അമ്പലത്തറയിൽ പണി പൂർത്തിയായ Kasaragod ജില്ലാ റൈഫിൾ അസോസിയേഷന്റെ ഷൂട്ടിംഗ് റേഞ്ചും ഓഫീസും ജനുവരി ഇരുപത്തിയേഴിന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ A D G P Manoj Abraham ഉദ്ഘാടനം ചെയ്യും. ഒരേക്കർ സ്ഥലത്ത് രണ്ട് കോടി രൂപ ചെലവിലാണ് പുതിയ സൗകര്യങ്ങൾ സജ്ജമാക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായി ഒരു ജില്ലാ RIFLE ASOSIASION സ്വന്തം നിലയിൽ ബിൽഡിംഗ് യാഥാർത്ഥ്യമാക്കുന്നത് Kasaragod ജില്ലയിലാണ്. അമ്പലത്തറയിലെ ഒരേക്കർ സ്ഥലത്താണ് Kasaragod ജില്ലാ RIFLE ASOSIASION രണ്ട് കോടി രൂപ ചെലവിൽ റൈഫിൾ റേഞ്ചും ഒപ്പം ഓഫീസും ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ റൈഫിൾ അസോസിയേഷനിലെ അംഗങ്ങളായ ഇരുന്നൂറ്റി എൺപത് പേരിൽ നിന്ന് മാത്രം സ്വരൂപിച്ച പണം ഉപയോഗിച്ചാണ് ഈയൊരു വിജയഗാഥ. വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന പദ്ധതി നിലവിലിവിടെ മാതൃകാപരമായി തന്നെ നടപ്പിലാക്കി വരുന്നു. പത്ത്, ഇരുപത്തഞ്ച്, അമ്പത്തഞ്ച് മീറ്റർ റേഞ്ചിലുള്ള മത്സരങ്ങൾക്കുള്ള സൗകര്യവും ഇപ്പോഴിവിടെയുണ്ട്. മാത്രമല്ല, പതിനാല് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അയ്യായിരം രൂപ ഫീസ് ഈടാക്കി പരിശീലനവും നൽകും. സൗകര്യപ്രദമായും സമയബന്ധിതമായും പണി പൂർത്തീകരിച്ച ഷൂട്ടിംഗ് റേഞ്ചും ഓഫീസും ജനുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് സംസ്ഥാന RIFLE ASOSIASION പ്രസിഡന്റ് കൂടിയായ A D G P Manoj Abraham I P S ഉദ്ഘാടനം ചെയ്യുമെന്ന് സബ് കലക്ടർ സൂഫിയാൻ അഹമ്മദ് മാധ്യമങ്ങളെ അറിയിച്ചു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ I A എസിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടിയിൽ ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് I P S സുവനീറിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കും. Civil supplies commissioner doctor Sajith Babu I A S, H Dinesh I A S, doctor V C James, Pullur Periya ഗ്രാമപഞ്ചായത്ത് president C K Aravindakshan, ward member C K Sabitha എന്നിവർ സംസാരിക്കും.
കേരള സ്റ്റേറ്റിലെ first district rifle association which is having its own building, own premises in its own land. ഇത് വളരെ പ്രധാനപ്പെട്ട അച്ചീവ്മെന്റ് ആണ്. It's a model, I would say, District Rifle Association for all of us to follow, all the district rifle associations to follow. And the kind of facilities they have, especially for encouraging membership, they have a special air rifle range for students who are interested in to the field of rifles, into the field of weapons. And for them, they have relaxed concession, concession based uh, registration fees. So this is very encouraging for the district. And we all know how Kasargod, what place Kasargod has in Kerala. It's a little bit, you know, uh, towards the north side, and uh, it's not very much focused upon. So such kind of initiatives coming from our districts are a sign of uh, positive development.
രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ ജില്ലാ കലക്ടർ റൈഫിൾ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന കാലത്താണ് അമ്പലത്തറയിൽ റൈഫിൾ അസോസിയേഷന് പുതിയ ബിൽഡിംഗ് എന്ന ആശയം ഉയർന്നു വന്നത്. ആദ്യം ലീസിനെടുത്ത സ്ഥലത്ത് ബിൽഡിംഗ് പണിയാനായിരുന്നു പദ്ധതി. ഇത് തടസ്സപ്പെട്ടപ്പോൾ പുതിയ ബിൽഡിംഗ് എന്ന ആശയം മുന്നോട്ട് വരികയും അധികം വൈകാതെ തന്നെ അത് നടപ്പിലാക്കുകയുമായിരുന്നു. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് താമസ സൗകര്യമടക്കം ഒരുക്കിയാൽ ഇവിടെ സംസ്ഥാന ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിന് വരെ സാധ്യതയുണ്ട്.
അമ്പലത്തറയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കാഞ്ഞങ്ങാട് DYSP P Balakrishnan Nair, RIFLE ASOSIASION ജില്ലാ secretary advocate K A Nasar, programme committee chairman M Sreekandan Nair, treasurer A K Faisal, joint secretary Rajendrakumar എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.